യു എസ് എയിഡ് ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടാനൊരുങ്ങുകയാണ് ട്രംപ് ഭരണകൂടം. ആഗോളതലത്തിലെ പതിനായിരത്തോളം പേരിൽ നിലനിർത്തുക മുന്നൂറിൽ താഴെ ജീവനക്കാരെ മാത്രമെന്ന് റിപ്പോർട്ട്. ട്രംപിന്റെ നീക്കം സംഘടനയുടെ പ്രവർത്തനം അനിശ്ചിതത്വത്തിലേക്ക് ആകും എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു.
പ്രകൃതി ദുരന്തങ്ങളും പട്ടിണിയും ജനാധിപത്യ ധ്വംസനങ്ങളും നേരിടുന്ന രാജ്യങ്ങളിൽ മാനുഷിക സഹായം ഉറപ്പുവരുത്തുന്ന അമേരിക്കൻ സംഘടനയാണ് യു എസ് എയ്ഡ്. ട്രംപ് അധികാരത്തിലെത്തിയതിന് പിന്നാലെ അനാവശ്യ ചെലവുകളെന്ന പേരിൽ ലോകാരോഗ്യ സംഘടനയിൽ നിന്നടക്കം പിൻവാങ്ങിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന യു എസ് എയ്ഡിലെ ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടാനൊരുങ്ങുന്നത്. ദുരിതമനുഭവിക്കുന്ന വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഒൻപതിനായിരത്തി അഞ്ഞൂറിലധികം ജീവനക്കാരെ പിരിച്ചുവിടുകയാണെന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ജീവനക്കാരെ മാത്രമാകും നിലനിർത്തുകയെന്നുമാണ് ട്രംപ് ഭരണകൂടത്തോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിൽ ആഫ്രിക്കൻ ബ്യൂറോയിൽ പന്ത്രണ്ട് പേരും ഏഷ്യൻ ബ്യൂറോയിൽ എട്ട് പേരും മാത്രമാണുണ്ടാകുക. ലക്ഷക്കണക്കിന് പേരെ സംരക്ഷിക്കുന്ന സംഘടനയെ ഇല്ലാതാക്കുന്ന നടപടിയെന്ന് ആറ് വർഷക്കാലം യു എസ് എയ്ഡ് മേധാവിയായി പ്രവർത്തിച്ച ജെ ബ്രെയിൻ ആറ്റ്വുഡ് പ്രതികരിച്ചു. ദുരിതബാധിതർക്ക് അതിജീവിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടനയിലെ പല ജീവനക്കാരും ക്രിമിനലുകളാണെന്ന് മസ്ക് മുമ്പ് ആരോപിച്ചിരുന്നു. പല ജീവനക്കാരോടും അവധിയിൽ പ്രവേശിക്കാനും നിർദ്ദേശം നൽകിയിരുന്നു. International desk, News Malayalam.